ഇടുക്കി തൊടുപുഴ നഗരത്തോട് ചേർന്നുള്ള ഒരു കുട്ടിവനത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി. കേന്ദ്ര നഗരവനം പദ്ധതിയിൽ ഉൾപ്പെട്ട തൊടുപുഴ ഇടവെട്ടിയിലെ കുട്ടിവനത്തെ അഴകിന്റെ റാണിയാക്കുകയാണ് വനം വകുപ്പ്.
നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് നഗരകേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഒരു കൊച്ചു വനത്തിലേക്കാണ്. ഈ വനത്തിൽ എന്തൊക്കെയാണുള്ളതെന്നല്ലേ ഒന്ന് കണ്ടേച്ചു വരാം.
ഇടതൂർന്നു നിൽക്കുന്ന വൻമരങ്ങൾക്കും വള്ളിപ്പടർപ്പുകൾക്കുമപ്പുറം അപൂർവ ജൈവസമ്പത്ത് ആസ്വദിച്ചുള്ള കാനനയാത്ര. തൊടുപുഴയ്ക്കടുത്ത് ഇടവെട്ടി പഞ്ചായത്തിലാണ് ഈ കുട്ടിവനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കായി ആദ്യഘട്ടത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. പ്രൊജക്ട് നൽകുന്നതിനനുസരിച്ച് അടുത്ത ഘട്ടത്തിനുള്ള തുക അനുവദിക്കും. നടപ്പാത, കഫറ്റേരിയ, ഔഷധ സസ്യത്തോട്ടം, നക്ഷത്രവനം, മുളങ്കാട്, ഫലവൃക്ഷത്തോട്ടം, പുൽമേട്, കുളങ്ങൾ എന്നിവയെല്ലാം നഗരവനം പദ്ധതിയുടെ ഭാഗമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇപ്പോഴും ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഒരു പ്രത്യേക അനുഭവമാണ് ഈ കുട്ടിവനം സമ്മാനിക്കുന്നത്.
സ്ഥലമൊക്കെ നൈസാണ്. ഇവിടെ വരാൻ ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ മരങ്ങളും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ അത്യാവശ്യം നൈസാണ്. പിന്നെ ഈ സിറ്റിയുടെ അടുത്ത് ഇതുപോലത്തെ ഒരു അറ്റ്മോസ്ഫിയറുള്ള ഒരു സ്ഥലം ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഒരു അത്ഭുതം പോലെയാണ്. കാരണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ, ഇവിടുത്തെ ഈ നടക്കാനൊക്കെയുള്ള ഈ പാതയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നൈസാണ്.
വനസംരക്ഷണത്തിന്റെ പ്രാധാന്യവും പച്ചപ്പ് നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. വനഭൂമിയിലെ തരിശായി കിടന്ന സ്ഥലത്താണ് വികസന പ്രവർത്തനങ്ങൾ നടത്തുക. നഗരവനം പദ്ധതി നടപ്പാക്കി നിർമ്മാണം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് പാസ് മുഖാന്തരം പൊതുജനങ്ങളെ ഇവിടെ പ്രവേശിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കുട്ടിവനം ഇനിയും കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ടതായുണ്ട്. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിക്കുമ്പോൾ ഇതിനെല്ലാം പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമാകും കുട്ടിവനം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുക. സുബിൻ തോമസ്, ജനം, ഇടുക്കി.